പുറനാട്ടുകര ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര മൈതാനിയിൽ മെയ് പന്ത്രണ്ടിന് ഞായറാഴ്ച താണിക്കുടം ഭഗവതിക്ക് ദേശപ്പാന മഹോത്സവം നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. മൂന്ന് ദശാബ്ദങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ദേശപ്പാന നടക്കുന്നത്.
ഈ തൃശ്ശൂർ ജില്ലയുടെ സമീപ പ്രദേശത്തുള്ള ഗ്രാമങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് പുറനാട്ടുകര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു ചടങ്ങ് മെയ് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച നടക്കുകയാണ്. തട്ടകത്തെ അമ്മയായ താണിക്കുടത്തമ്മയുടെ ഒരു സാന്നിധ്യം ഈ ക്ഷേത്ര മൈതാനിയിലേക്ക് എത്തിച്ച് ഒരു ദേശപ്പാന എന്ന രീതിയിലുള്ളൊരു ചടങ്ങാണ് ഇവിടെ നാളെ നടക്കാൻ പോകുന്നത്. ദേശപ്പാനയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് നാട്ടുകാരെ സംബന്ധിച്ചൊക്കെ. കാരണം ഇത് ഇതിനു മുമ്പ് ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് അധികമായിട്ടുണ്ട് ഇവിടെ ഈ ദേശപ്പാന നടന്നിട്ട്. സ്വാഭാവികമായും ചെറുപ്പക്കാരും അങ്ങനെയുള്ള ആളുകൾക്കൊന്നും അത് കാണാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. ഇതെന്താണെന്ന് പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരം ആളുകൾക്ക് ഇത് മനസ്സിലാക്കാനും ഇതിൽ പങ്കെടുക്കാനുമുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് നാളെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അത് ദേശവാസികളെ സംബന്ധിച്ചും ദേശത്തെ സംബന്ധിച്ചുമുള്ള മുഴുവൻ ഐശ്വര്യത്തിനും വേണ്ടി നടത്തുന്ന ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത് ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇതിൽ പങ്കെടുക്കുകയും ഇതിനോട് സർവാത്മന സഹകരിക്കുകയും ചെയ്യണമെന്നും ഇതിലെല്ലാവരും പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
ദേവീപ്രീതിക്കായി ദേശം മുഴുവൻ ഒന്നായി നടത്തുന്ന അനുഷ്ഠാന സമർപ്പണമാണ് ദേശപ്പാന. പാണ്ടിമേളത്തിന്റെയും താലത്തിന്റെയും അകമ്പടിയോടെ പാലക്കൊമ്പെഴുന്നള്ളിച്ച് അലങ്കരിച്ച പന്തലിലെ ഭദ്രകാളി പീഠത്തിൽ ദേവിയെ പ്രതിഷ്ഠിക്കുന്ന കൊട്ടിച്ചകം പൂകൽ തൊട്ട് വെളുപ്പിന് നടക്കുന്ന ഗുരുതിക്കളം വരെയുള്ള സമയത്തിനുള്ളിൽ ചെണ്ടകിടത്തി കൊട്ടിപ്പാട്ടും പാനതുള്ളലും തിരിയൊഴിച്ചിലും പൂക്കുലകുത്തിത്തുള്ളലും കളം വരയും കളം മായ്ക്കലും മറ്റുമായി ഭക്തിപ്രധാനവും കലാസമ്പൂർണവുമായ ചടങ്ങുകളാണ് പാനപ്പന്തലിൽ അരങ്ങേറുക. പുറനാട്ടുകര ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഉപദേശക സമിതി president Keraladas Menon, convener Sathyan K Puranattukara, joint convener Unnikrishnan A, treasurer Achuthan K എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്.